എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് Football Lokam. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ ആറേകാലിനായിരുന്നു ഫിഫ വേൾഡ് കപ്പിന്റെ ക്വാളിഫയർ മത്സരത്തിൽ ശക്തരായ ബ്രസീൽ ഇറങ്ങിയത്. പരാഗ്വേക്കെതിരെയായിരുന്നു ബ്രസീലിന്റെ മത്സരം വന്നത്. എന്നാൽ ഇപ്പോൾ എതിരില്ലാത്ത ഒരു ഗോളുകൾക്ക് പരാഗ്വയെ തകർത്തുകൊണ്ട് അടുത്ത വർഷം നടക്കാനായിട്ട് പോകുന്ന ഫിഫ വേൾഡ് കപ്പിലേക്ക് നിലവിൽ യോഗ്യത നേടിയിരിക്കുകയാണ് ബ്രസീൽ. കൂടാതെ കാർലോ ആൻസലോട്ടി എന്ന് പറയുന്ന ബ്രസീലിലെ പുതിയ പരിശീലകൻ ഇപ്പോൾ അദ്ദേഹം നയിച്ച രണ്ടാമത്തെ മത്സരത്തിലായിരുന്നു ബ്രസീൽ ഇറങ്ങിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചു എന്നത് പോസിറ്റീവായ ഒരു റിസൾട്ട് തന്നെയാണ്. കൂടാതെ അദ്ദേഹം രണ്ട് മത്സരത്തിൽ ബ്രസീലിനെ പരിശീലിപ്പിച്ചപ്പോൾ അദ്ദേഹം തോൽവി അറിഞ്ഞിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി കൂടിയാണ്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിലും അത് തുടർന്നു പോകാൻ കാർലോ ആൻസലോട്ടിക്ക് കഴിയും എന്ന് തന്നെയാണ് ആരാധകരും നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മത്സരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ബ്രസീലിനായി വലകുലുക്കിയത് കാർലോ ആൻസലോട്ടിയുടെ വിശ്വസ്തനായ കളിക്കാരനായ വിനീഷ്യസ് ജൂനിയർ തന്നെയായിരുന്നു. താരം നാൽപ്പത്തിനാലാം മിനിറ്റിലാണ് ബ്രസീലിന് വേണ്ടി വലകുലുക്കിയത്. എന്തായാലും റയൽ മാഡ്രിഡിൽ കണ്ട വിനീഷ്യസിനെ ഉടൻ തന്നെ നമുക്ക് ബ്രസീലിലും കാണാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കാർലോ ആൻസലോട്ടി കഴിഞ്ഞ മത്സരത്തിന് ശേഷം ആരാധകരോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സംഭവിക്കുകയാണ്. വിനീഷ്യസ് ജൂനിയറാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്രസീലിന്റെ വിജയ ഗോൾ നേടിയത്. നാൽപ്പത്തിനാലാം മിനിറ്റിലായിരുന്നു താരം വലകുലുക്കിയത്. എന്തായാലും റയലിൽ കണ്ട വിനീഷ്യസിനെ നമുക്കിന്ന് ബ്രസീലിലും കാണാൻ സാധിച്ചെന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും റാഫീഞ്ഞ അടക്കമുള്ള താരങ്ങൾ അടുത്ത മത്സരത്തിൽ വലകുലുക്കുമോ എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഫിഫ വേൾഡ് കപ്പിലേക്ക് ഇപ്പോൾ യോഗ്യത നേടാൻ ഇപ്പോൾ ബ്രസീലിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. കൂടാതെ ഇന്നത്തെ രാവിലെ നടന്ന അഞ്ചേകാലിന് ആരംഭിച്ച മത്സരത്തിൽ അർജന്റീനയ്ക്ക് ഒരു സമനിലയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അർജന്റീന ഇതിനു മുമ്പ് തന്നെ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിയ ടീം കൂടിയാണ്. എന്തായാലും ബ്രസീലും അതിന് പിന്നാലെ ഇപ്പോൾ വേൾഡ് കപ്പിന് യോഗ്യത നേടിയിരിക്കുകയാണ്.